പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭരത്തിന്റെ പുതിയ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് കമ്പനിയിലെ നിർണായക തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് നീരജയെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതോടെ നീരജ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുന്ന നീരജ ഇതേ തുടർന്ന് ഉടൻ തന്നെ കാവ്യയെ ചെന്ന് കാണുകയാണ്. കാവ്യയോട് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന നീരജ കമ്പനിയിലെ ഓരോ പ്രവർത്തനവും ശ്രദ്ധിക്കണം എന്നും ഭരത് തൻ്റെതായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ സമയം നീരജ തന്നെ ചതിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഭരത് തൻ്റെ പുതിയ നീക്കങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഭരത്തിൻ്റെ ചതി നമ്മുടെ കാവ്യ മനസ്സിലാക്കുന്നതും ഇതേ തുടർന്ന് പൊട്ടിത്തെറിക്കുന്നതും. Do like, share and subscribe.